ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കരുവാരകുണ്ടിൻ്റെ ടൂറിസം മേഖലയായ നമ്മുടെ കരുവാരകുണ്ടിൽ ഫ്രീഡായിട്ട് റിസോർട്ടുകളൊക്കെ ഒരുപാട് വന്ന നമ്മുടെ ഗ്രീൻലാൻഡ് റിസോർട്ടിൻ്റെ ഉള്ളിലാണ്. അതായത് ഡ്രീംലാൻഡ് പാർക്കുണ്ട്, റിസോർട്ടുകളുണ്ട്, ഹട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഓഫറുകൾ, അതായത് ഇപ്പോൾ എത്രയായിട്ട് നമ്മളൊരു ദീപാവലി ഓഫർ ഇവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ദീപാവലി ഓഫർ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. വലിയൊരു വീഡിയോ ഒന്നുമല്ല, ഞാൻ ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഫുള്ള് വീഡിയോ ഒക്കെ നമ്മൾ ഒരുപാട് പങ്കുവച്ചതാണ്. അപ്പോൾ എന്തായാലും ആ ഓഫർ എന്താണെന്നുള്ളത് നമുക്കതിൻ്റെ ഉള്ളിൽ പോയിട്ട് നോക്കാം, എന്തൊക്കെയാണ് ഓഫർ കൊടുക്കണമെന്നുള്ളത്. ഇപ്പൊ നിങ്ങൾ ഈ കണ്ട റിസോർട്ടില്ലേ, ദാ ഈ കാണണേ ഇത്, അതുപോലെ തന്നെ മേലെ കണ്ട നിങ്ങളൊരു മൂന്നാലെണ്ണം അത് കൊടുക്കുന്നത് നിലവിൽ ഇവർ കൊടുത്തിരുന്നത് 4000 രൂപ കൊടുത്തിരുന്നത്. അതും തന്നെ ദീപാവലി ഓഫറായിട്ട് 1999 റുപ്യക്ക് ഇവിടെ ഒന്നുകാണ്ട് ഫാമിലി ആയിട്ട് നമുക്ക് താമസിക്കാം. ക്ലിപ്പായിട്ട് നിങ്ങൾ പാലത്തും കൂടെ വന്നിട്ട് ഈ ചോലിന്റെ സൈഡിൽ കാണുന്ന ഈ ഒരു ഹട്ട് ഇതാ, ഇത് ശരിക്കും നമ്മൾ പറയല് ഫോറസ്റ്റ് ഹട്ട് എന്നാണ്. ഇത് കൊടുക്കുന്നത് 1499 ഈ ഒരു ദീപാവലിക്ക് ഓഫർ കൊടുക്കുന്നത്. ഈ ഓഫർ രണ്ടിന് മാത്രമാണ് എഴുതിങ്ങാണ്ടേ വരാതെ കണ്ട. നമ്മൾ കുറെ മുന്നേ വീഡിയോ ഇട്ടിലേറെ സെറ്റപ്പ് ആയിട്ടാണ് ഇപ്പൊ ഇവിടെ കുട്ടികൾക്ക് അതുപോലെ തന്നെ വലിയവർക്ക് ഇരിക്കേണ്ട കണ്ടീഷനിൽ പാർക്ക് സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. നല്ല ഉഷാറായിട്ടല്ലേ കുട്ടികൾക്ക് ആടണമെങ്കിൽ ആടാ, ചാടണമെങ്കിൽ ചാടാ. കാരണം ചെറിയ കുട്ടികൾക്ക് അടക്കം ഇരിക്കേണ്ട കണ്ടീഷനിലൊക്കെ മൊത്തം അടിപൊളിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓഫർ ദീപാവലിൻ്റെ ഓഫറാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ഓഫർ കിട്ടിയിട്ട് ഞാനത് നിങ്ങളുമായി പങ്കുവെക്കണല്ലോ, അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത്, ഇപ്പൊ സമയം 6 മണിയായി, ഈ ഒരു സമയത്ത് ഞാനിവിടെ നമ്മുടെ റിസോർട്ടിൽ വന്ന് ഈ വിവരം നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇതിലൊക്കെ നടന്ന് നിങ്ങൾ പേരെന്താ? ബഷീർ. എന്നാലും ബഷീറാക്കാനെ ചായ അപ്പൊ അതിലൊക്കെ നടന്ന് അതിനെ താഴെ കൂടെയൊക്കെ നടന്ന് പോന്ന് വന്നപ്പോഴാണ് ചായ. അപ്പൊ എന്തായാലും ഇവിടെ വന്നിട്ട് ചായയും വെള്ളം കിട്ടില്ല എന്ന് കരുതണ്ട. വെള്ളവും ചായയും ഇനി മഴക്കാലം ആയതുകൊണ്ടാണ് ഇപ്പൊ ഈ ഐസ്ക്രീമിന് ചെറിയൊരു ഡിമ്മല്ലേ. മഴക്കാലം കഴിഞ്ഞാൽ ഐസ്ക്രീം കൂടെ റെഡിയാണ്, ചായക്ക് ചായയാണ്. അപ്പൊ ചായക്ക് ഇനി ഇവിടെ വെള്ളം തിന്നാനും കുടിച്ചാനും കിട്ടൂല എന്ന് കരുതണ്ടാന്ന്. പക്ഷെ ഇവര് ഓഫർ കൊടുത്തപ്പോ എങ്ങനെയൊക്കെയാണ് ഓഫർ എന്താ എന്നുള്ളത് ഇവിടെ വന്ന് കാണിച്ചു തരാൻ നിലക്കാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എന്തായാലും മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക. അതുപോലെ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്, ഒരുപാട് സൗന്ദര്യവൽക്കരണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. എന്തായാലും ഇവിടെ വന്നാൽ തന്നെ അത് കാണുള്ളൂ. എന്തായാലും മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക. താഴെ കാണുന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾ അവരുമായി ബന്ധപ്പെടുക.